ഗസ സമാധാന ചർച്ചകളുടെ അടുത്ത ഘട്ടം വൈകാതെയെന്ന് ഖത്തർ. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉടൻ നടക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഒക്ടോബറിലാണ് ഗസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായത്.
ദോഹയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഖത്തർ വിദേശകാര്യ വക്താവ് മാജിദ് അൽ അൻസാരിയാണ് സമാധാന ചർച്ചയുടെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് വിശദീകരിച്ചത്. ഇസ്രായേലിനെയും ഹമാസിനെയും കൂടിക്കാഴ്ചയ്ക്കായി തങ്ങൾ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. യെല്ലോ ലൈനിന് പിറകിലുള്ള തുരങ്കങ്ങളിലെ ഹമാസ് പോരാളികൾ അടക്കമുള്ള വിഷയങ്ങളിൽ ചർച്ചയുണ്ടാകുമെന്നും മാജിദ് അൽ അൻസാരി കൂട്ടിച്ചേർത്തു. 2 വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിന് ശേഷം കഴിഞ്ഞ ഒക്ടോബർ 10-നാണ് US president Donald Trump, Qatar Amir Sheikh Tamim bin Hamad Al Thani അടക്കമുള്ളവരുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായിരുന്നത്. ഗസയിൽ നിന്ന് ഇസ്രായേലിന്റെ സമ്പൂർണ്ണ പിന്മാറ്റം, ഹമാസിന്റെ നിരായുധീകരണം, ഗസയിൽ പുതിയ ഗവൺമെന്റ്, മാനുഷിക സഹായം എത്തിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും ലക്ഷ്യത്തിലെത്തേണ്ടതുണ്ട്. കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രായേൽ ഗസയിൽ ആക്രമണം തുടരുന്ന സാഹചര്യവും നിലവിലുണ്ട്. MediaOne, Doha.